ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി മാതാപിതാക്കളായി നമ്മൾ നടത്തിവരുന്ന ബെനഡിക്ട് പ്രെയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ഇന്ന് 57-ാം ദിനം ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 10-ാം വചനം. സോളമൻ ദേവാലയം നിർമ്മിച്ച് ദേവാലയ പ്രതിഷ്ഠ നടത്തുമ്പോൾ വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുരോഹിതന്മാർ ഇറങ്ങുമ്പോൾ ഒരു മേഘം ആ ദേവാലയത്തിൽ നിറയുന്നതും കർത്താവിന്റെ മഹത്വം അവിടെ ഇറങ്ങി വരുന്നതായും നമ്മൾ കാണുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അവരുടെ ഭാവിയിൽ കർത്താവിന്റെ മഹത്വം നിറയുവാൻ ഇപ്പോൾ മുതൽ അവരായിരിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ പഠിക്കുന്ന പഠന മേഖലയിൽ, ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, കുടുംബജീവിതക്കാർ താമസിക്കുന്ന ഭവനത്തിൽ, എവിടെയായിരുന്നാലും ബിസിനസ് മേഖലയാണ് എവിടെയും ആയിക്കൊള്ളട്ടെ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാനും അവിടെയെല്ലാം കർത്താവിന്റെ മഹത്വം ദർശിച്ചുകൊണ്ട് ആ മക്കളുടെ എല്ലാം ജീവിതത്തിൽ ദൈവമഹത്വത്താൽ നിറഞ്ഞ് കൃപയാൽ ഉന്നതിയിലെത്തുവാൻ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
1 രാജാക്കന്മാർ 8:11. കർത്താവിന്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു.
കർത്താവായ ഈശോയെ, സോളമൻ ദേവാലയ പ്രതിഷ്ഠ നടത്തിയപ്പോൾ അങ്ങയുടെ മഹത്വം ആ ദേവാലയത്തിൽ നിറഞ്ഞതുപോലെ ഞങ്ങളുടെ മക്കളുടെ ജീവിതവും കർത്താവെ അങ്ങയിൽ സമർപ്പിക്കുവാനും അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ മഹത്വം ദർശിക്കുവാനും ഇടയാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് അവർ പഠന മേഖലയിലും പരീക്ഷകളിലും ജീവിതത്തിലും ജോലിയിലും ഭാവി ജീവിതത്തിലും അങ്ങയുടെ മഹത്വം നിറഞ്ഞ് അവർ ദൈവകൃപയാൽ വളരട്ടെ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.